ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിനാല്. അഹരോന്റെ പുത്രന്മാരുടെ കൂറുകളോ. അഹരോന്റെ പുത്രന്മാർ നാദാബ്, അബീഹു, എലെയാസർ, ഈഥാമാർ. നാദാബും അബീഹുവും അവരുടെ അപ്പനു മുമ്പേ മരിച്ചുപോയി. അവർക്ക് പുത്രന്മാർ ഉണ്ടായിരുന്നതുമില്ല. അതുകൊണ്ട് എലായാസരും ഈഥാമാരും പൗരോഹിത്യം നടത്തി. ദാവീദ് എലായാസറിന്റെ പുത്രന്മാരിൽ സാദോക്ക്, ഈഥാമാരിന്റെ പുത്രന്മാരിൽ അഹിമേലെക്ക് എന്നിവരുമായി അവരെ അവരുടെ ശുശ്രൂഷയുടെ മുറപ്രകാരം വിഭാഗിച്ചു. ഈഥാമാരിന്റെ പുത്രന്മാരിലുള്ളതിനേക്കാൾ എലായാസറിന്റെ പുത്രന്മാരിൽ അധികം തലവന്മാരെ കണ്ടതുകൊണ്ട് എലായാസറിന്റെ പുത്രന്മാരിൽ പതിനാറ് പിതൃഭവന തലവന്മാരും ഈഥാമാരിന്റെ പുത്രന്മാരിൽ എട്ട് പിതൃഭവന തലവന്മാരുമായി വിഭാഗിച്ചു. എലായാസറിന്റെ പുത്രന്മാരിലും ഈഥാമാരിന്റെ പുത്രന്മാരിലും വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭുക്കന്മാരും ദൈവാലയത്തിന്റെ പ്രഭുക്കന്മാരും ഉള്ളതുകൊണ്ട് അവരെ തരഭേദം കൂടാതെ ചീട്ടിട്ട് വിഭാഗിച്ചു. ലേവ്യരിൽ നെഥനയേലിന്റെ മകനായ ശെമയ്യാ ശാസ്ത്രി രാജാവിനും പ്രഭുക്കന്മാർക്കും പുരോഹിതനായ സാദോക്കിനും അബ്യാഥാരിന്റെ മകനായ അഹീമേലെക്കിനും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃഭവന തലവന്മാർക്കും മുമ്പാകെ ഒരു പിതൃഭവനം എലയാസറിനും മറ്റൊന്ന് ഈഥാമാരിനുമായി ചീട്ട് വന്നത് എഴുതിവച്ചു. ഒന്നാമത്തെ ചീട്ട് യെഹോയാരീബിനും രണ്ടാമത്തേത് യെദായാവിനും മൂന്നാമത്തേത് ഹാരീമിനും നാലാമത്തേത് ഷെയോരീമിനും അഞ്ചാമത്തേത് മൽക്കിയാവിനും ആറാമത്തേത് മീയാമിനും ഏഴാമത്തേത് ഹാക്കോസിനും എട്ടാമത്തേത് അബിയാവിനും ഒമ്പതാമത്തേത് യേശുവയ്ക്കും പത്താമത്തേത് ശെഖന്യാവിനും പതിനൊന്നാമത്തേത് എല്യാശീബിനും പന്ത്രണ്ടാമത്തേത് യാക്കീമിനും പതിമൂന്നാമത്തേത് ഹുപ്പയ്ക്കും പതിനാലാമത്തേത് യേശബെയാമിനും പതിനഞ്ചാമത്തേത് ബിൽഗയ്ക്കും പതിനാറാമത്തേത് ഇമ്മേരിനും പതിനേഴാമത്തേത് ഹേസീരിനും പതിനെട്ടാമത്തേത് ഹപ്പിസ്സേസിനും പത്തൊമ്പതാമത്തേത് പെതഹ്യാവിനും ഇരുപതാമത്തേത് യെഹെസ്കേലിനും ഇരുപത്തൊന്നാമത്തേത് യാഹീനും ഇരുപത്തിരണ്ടാമത്തേത് ഗാമൂലിനും ഇരുപത്തിമൂന്നാമത്തേത് ദലായാവിനും ഇരുപത്തിനാലാമത്തേത് മയസ്യാവിനും വന്നു. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അവരുടെ പിതാവായ അഹരോനോട് കൽപ്പിച്ചതുപോലെ അവൻ അവർക്ക് കൊടുത്ത നിയമപ്രകാരം അവരുടെ ശുശ്രൂഷയ്ക്കായിട്ട് യഹോവയുടെ ആലയത്തിലേക്ക് അവർ വരേണ്ടുന്ന ക്രമം ഇതായിരുന്നു.
ശേഷം ലേവി പുത്രന്മാരോ അമ്രാമിന്റെ പുത്രന്മാരിൽ ശൂബായേൽ, ശൂബായേലിന്റെ പുത്രന്മാരിൽ യെഹ്ദെയാവ്, രെഹബ്യാവോ രെഹബ്യാവിന്റെ പുത്രന്മാരിൽ തലവൻ യിശ്യാവ്. യിസ്ഹാര്യരിൽ ശെലോമോത്ത്, ശെലോമോത്തിന്റെ പുത്രന്മാരിൽ യഹത്ത്. ഹെബ്രോന്റെ പുത്രന്മാർ യെരീയാവ്, തലവൻ അമര്യാവ്, രണ്ടാമൻ യഹസീയേൽ, മൂന്നാമൻ യെക്കമെയാം, നാലാമൻ ഉസ്സീയേലിന്റെ പുത്രന്മാർ മീഖാ, മീഖായുടെ പുത്രന്മാർ ശാമീർ, മീഖായുടെ സഹോദരൻ യിശ്യാവ്, യിശ്യാവിന്റെ പുത്രന്മാരിൽ സെഖര്യാവ്. മെരാരിയുടെ പുത്രന്മാർ മഹ്ലി, മൂശി. യയസ്യാവിന്റെ പുത്രന്മാർ ബെനോ. മെരാരിയുടെ പുത്രന്മാർ യയസ്യാവിൽ നിന്നുത്ഭവിച്ച ബെനോ, ശോഹം, സക്കൂർ, ഇബ്രി. മഹ്ലിയുടെ മകൻ എലെയാസാർ, അവന് പുത്രന്മാർ ഉണ്ടായില്ല. കീശോ, കീശിന്റെ പുത്രന്മാർ യെരഹ്മയേൽ. മൂശിയുടെ പുത്രന്മാർ മഹ്ലി, ഏദെർ, യെരീമോത്ത്. ഇവർ പിതൃഭവനം പിതൃഭവനമായി ലേവിയുടെ പുത്രന്മാർ. അവരും അഹരോന്റെ പുത്രന്മാരായ തങ്ങളുടെ സഹോദരന്മാരെപ്പോലെ തന്നെ ദാവീദ് രാജാവിനും സാദോക്കിനും അഹീമേലെക്കിനും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും പിതൃഭവനത്തലവന്മാർക്കും മുമ്പാകെ അതത് പിതൃഭവനത്തിൽ ഓരോ തലവൻ താന്താന്റെ ഇളയ സഹോദരനെപ്പോലെ തന്നെ ചീട്ടിട്ടു.